ഉജ്ജയിനി നഗരം തലസ്ഥാനം ആക്കിയതിനുശേഷം കലിംഗ സാമ്രാജ്യം അതീവമായി പുരോഗമിച്ചു. വിക്രമാദിത്യ ഭരണം ഈരേഴു പതിനാല് ലോകങ്ങളിലും അറിയപ്പെട്ടു തുടങ്ങി. ഒരിക്കൽ നാരദമുനി ദേവലോകം സന്ദർശിച്ചപ്പോൾ ദേവരാജാവായ ഇന്ദ്രനോട് വിക്രമാദിത്യ രാജാവിനെക്കുറിച്ച് സംസാരിക്കുകയും കേട്ടപ്പോൾ ദേവേന്ദ്രൻ വിക്രമാദിത്യനെ കാണാനുള്ള ആഗ്രഹം ഉള്ളിൽ ഉണ്ടാവുകയും വിക്രമാദിത്യനെ ദേവലോകത്തേക്ക് കൊണ്ടുവരാൻ തീർച്ചപ്പെടുത്തുകയും ചെയ്തു. ദേവലോകത്തെ നർത്തകികളായ ഉർവശിയും രംഭയും തങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല നർത്തകി എന്നതിനെക്കുറിച്ച് തർക്കമുണ്ടായിരുന്ന സമയമായിരുന്നു അത്. അതുവരെ ദേവന്മാരിൽ ആർക്കും അവരുടെ നൃത്തത്തെ വിലയിരുത്താനോ ആരാണ് നൃത്തത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാനോ കഴിഞ്ഞിരുന്നില്ല. ഒരു മത്സരം സംഘടിപ്പിച്ചുകൊണ്ടു അതിന്റെ വിധികർത്താവായി വിക്രമാദിത്യനെ അവരോധിക്കാൻ ദേവേന്ദ്രൻ തീരുമാനിച്ചു. അങ്ങനെ തന്റെ ദേവസാരഥിയായ മാതലിയെ വിളിച്ച് ഭൂമിയിൽ പോയി വിക്രമാദിത്യനെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടുവരുവാൻ നിർദ്ദേശിച്ചു. ദേവസാരഥിയായ മാതലിക്ക് ഒരു മനുഷ്യനെ തന്റെ രഥത്തിൽ ഇരുത്തിക്കൊണ്ടുവരുന്നതിന് കുറച്ചൊരു ജാളിയത ഉണ്ടായിരുന്നു. എങ്കിലും അത് പുറത്തു കാട്ടാതെ ഇന്ദ്രന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ രഥത്തിൽ ഇരുന്ന് ഭൂമിയിലേക്ക് പറന്നു. പ്രകാശത്തേക്കാൾ വേഗതയിൽ ആയിരുന്നു രഥം ഓടിയിരുന്നത്. മാതലി രഥവുമായി ഉജ്ജയിനിയിൽ അധികം താമസിയാതെ എത്തി. കൊട്ടാര കവാടത്തിനു മുന്നിലായി രഥം നിർത്തിക്കൊണ്ട് ദ്വാരപാലകനോട് വിക്രമാദിത്യ മഹാരാജാവിനെ കാണണമെന്ന് അറിയിച്ചു. രാജാവ് രാജകാര്യങ്ങൾ മന്ത്രിയുമായി ചർച്ച ചെയ്യുകയാണെന്നും ഇപ്പോൾ കാണാൻ കഴിയില്ലെന്നും താങ്കൾ അസമയത്താണ് വന്നിരിക്കുന്നതെന്നും ദ്വാരപാലകൻ പറഞ്ഞു. ദേവലോകത്തുനിന്നും വന്ന ദേവന്മാരിൽ ഒരാളാണ് ഈ വന്നിരിക്കുന്നതെന്ന് ദ്വാരപാലകൻ അറിയില്ലല്ലോ. പക്ഷേ ദേവസാരഥി ആയ മാതലി കുറച്ചൊരു ധാർഷ്ട്യത്തോടെ പറഞ്ഞു, എന്താണെങ്കിലും രാജാവിനെ കണ്ടേ പറ്റൂ. നീ പോയി അനുമതി വാങ്ങിയിട്ട് വരൂ. മനസ്സില്ല മനസ്സോടെ ദ്വാരപാലകൻ ഉള്ളിലേക്ക് പോയി. വിക്രമാദിത്യ രാജാവ് മന്ത്രിയും അനുജനുമായ ഭട്ടിയുമായി രാജ്യകാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപരിചിതനായ ഒരാൾ രഥവുമായി രാജാവിനെ കാണാൻ വന്നിരിക്കുന്ന വിവരം കേട്ടപ്പോൾ രാജാവിനും ഭട്ടിക്കും അത്ഭുതമായി. ആരാണ് ഈ അസമയത്ത് കാണാൻ വന്നിരിക്കുന്നത്? അദ്ദേഹത്തെ ആനയിച്ചു കൊണ്ടുവരാനായി ദ്വാരപാലകനോട് പറഞ്ഞു. അങ്ങനെ മാതലി വിക്രമാദിത്യന്റെയും ഭട്ടിയുടെയും മുൻപിൽ സന്നിഹിതനായി. അദ്ദേഹം എല്ലാം വിസ്തരിച്ചു തന്നെ അവരോട് പറഞ്ഞു. തന്നെ ദേവേന്ദ്രനാണ് ഇങ്ങോട്ട് അയച്ചത് എന്നും എന്തിനാണ് അയച്ചത് എന്നും എല്ലാം വിശദമായി തന്നെ പറഞ്ഞു. രാജ്യകാര്യങ്ങളിൽ മുഴുകിയിരുന്ന വിക്രമാദിത്യന് ഒരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അനുജനായ ഭട്ടി അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. ദേവലോകത്ത് പോയി ദേവേന്ദ്രന്റെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടത്തിക്കൊടുത്ത് തിരിച്ചുവരുവാൻ അദ്ദേഹം അഭ്യർത്ഥിച്ചു. വിക്രമാദിത്യൻ അത് സ്വീകരിച്ചുകൊണ്ട് പോകാൻ തയ്യാറായി. ഇതുകണ്ട് ദേവസാരഥി മാതലിക്ക് അത്ഭുതമായി. ഒരു മന്ത്രി പറഞ്ഞത് രാജാവ് അനുസരിക്കുന്നു. ഉള്ളിലുള്ള അഹന്ത കാരണം വിക്രമാദിത്യ രാജാവിനോട് വലിയ മമതയോ ബഹുമാനമോ ഒന്നും മാതലിക്ക് ഉണ്ടായിരുന്നില്ല. താമസിയാതെ വിക്രമാദിത്യൻ ഭദ്രാദേവിയെ വണങ്ങിയതിനുശേഷം ദേവലോകത്തേക്ക് പോകാനായി ദേവലോകത്തുനിന്ന് വന്ന രഥത്തിനടുത്ത് എത്തി.
രഥത്തിന്റെ സാരഥി തയ്യാറായിരിക്കുന്നുണ്ടായിരുന്നു. വിക്രമാദിത്യൻ രഥത്തിൽ കയറാൻ തുടങ്ങുകയായിരുന്നു. വലതുകാൽ വിരലുകൾ രഥത്തിൽ മുട്ടിയതും മാതലി രഥം പ്രകാശവേഗത്തിൽ ഓടിച്ചു. അദ്ദേഹം ഒരു കുസൃതി കാണിച്ചതായിരുന്നു. വളരെയേറെ മുന്നോട്ട് പോയതിനുശേഷം തിരിഞ്ഞു നോക്കിയപ്പോൾ രഥത്തിൽ വച്ച കാൽ അതേപടി വച്ചുകൊണ്ട് വിക്രമാദിത്യൻ ഒരു താപസനെ പോലെ രഥത്തിന്റെ പിൻഭാഗത്ത് നിൽക്കുന്നതു കണ്ടു. മാതലി ഒരു അഹങ്കാരി ആണെന്നും ഇതുപോലുള്ള കുസൃതിത്തരങ്ങൾ കാണിക്കാൻ ഇടയുണ്ടെന്നും വിക്രമാദിത്യന് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം രഥത്തിന്റെ വേഗതയനുസരിച്ച് സ്വന്തം ശരീരം സന്തുലനപ്പെടുത്തി നിൽക്കുകയായിരുന്നു. ഇതു കണ്ടപ്പോൾ മാതലിക്കു വിക്രമാദിത്യൻ സാമാന്യ മനുഷ്യൻ അല്ലെന്നു തോന്നി. അദ്ദേഹം രഥം നിർത്തി. പിന്നെ ഭവ്യതയോടെ വിക്രമാദിത്യനെ രഥത്തിനകത്തിരുത്തി കേവലം ഒരു മനുഷ്യൻ എന്ന് കരുതി കാണിച്ച കുസൃതിക്ക് ക്ഷമാപണം നടത്തി. വിക്രമാദിത്യൻ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. അതിനുശേഷം മാതലി വളരെ ഭവ്യതയോടു കൂടിയാണ് രഥം നയിച്ചത്. ദേവലോകത്ത് വലിയൊരു പരിവാരങ്ങളുമായി ആണ് ദേവരാജാവായ ഇന്ദ്രൻ വിക്രമാദിത്യനെ സ്വീകരിക്കാൻ എത്തിയത്. അദ്ദേഹത്തിന് താമസിക്കാൻ ചുറ്റും പൂന്തോട്ടം നിറഞ്ഞ ഒരു മാളിക തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. മൂന്നു നാലു ദിവസം അദ്ദേഹം ദേവലോകം ചുറ്റിക്കണ്ടു. അതിനുശേഷം ദേവനർത്തകിമാരുടെ മത്സരം ആരംഭിക്കുകയായി. ഇതിനിടെ വിക്രമാദിത്യൻ തന്റെ മാളികയുടെ പുറത്തുള്ള പൂന്തോട്ടത്തിൽ നിന്നും പൂക്കൾ പറിച്ചെടുത്ത് രണ്ട് പൂച്ചെണ്ടുകൾ സ്വന്തം കൈകൾ കൊണ്ട് തന്നെ നിർമ്മിച്ചിരുന്നു. മത്സര ദിവസം ദേവേന്ദ്രൻ വിക്രമാദിത്യനെ വിധികർത്താവിന്റെ പീഠത്തിൽ ആനയിച്ചു കൊണ്ടുവന്നു ഇരുത്തി. നർത്തകിമാർ സദസ്സിനെയും വിധികർത്താവിനെയും വണങ്ങി. ആ സമയം വിക്രമാദിത്യൻ രണ്ടു നർത്തകിമാർക്കും താൻ ഉണ്ടാക്കിയ പൂച്ചെണ്ട് സമ്മാനിച്ചുകൊണ്ട് പറഞ്ഞു, നൃത്തം ചെയ്യുമ്പോൾ ഒരു അലങ്കാരത്തിനു വേണ്ടി ഇത് കയ്യിലിരിക്കട്ടെ. നൃത്തമത്സരം ആരംഭിച്ചു. കിന്നര ഗാനാലാപവും താളവൃന്ദവും അതിമനോഹരമായ നൃത്തച്ചുവടുകളും ലയഭാവങ്ങളും കണ്ടു സദസ്യർ സ്വയം മറന്നു. വേദിയിൽ അമൃതധാര നിറഞ്ഞൊഴിഞ്ഞ പോലെ ആരാണ് കേമം എന്ന് ആർക്കും പറയാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് ഒന്നിനൊന്ന് മെച്ചപ്പെടുത്തിക്കൊണ്ടായിരുന്നു രണ്ടുപേരും നൃത്തം ചെയ്തത്. ഗംഭീരമായ നൃത്തച്ചുവടുകളായിരുന്നു രണ്ടുപേരുടെയും. സദസ്സൊന്നാകെ നൃത്തച്ചുവടുകളിലും ഗാനമൃതത്തിലും ലയിച്ചിരിക്കുമ്പോൾ പൊടുന്നനെ രംഭ തന്റെ വലതു കൈ ആഞ്ഞു കുടഞ്ഞു. ആ കൈയിലിരുന്ന പൂച്ചെണ്ട് താഴെ എറിഞ്ഞു. അതോടെ താളം മുറിഞ്ഞു. നൃത്തച്ചുവടുകൾ തെറ്റിപ്പോയി. ഉർവശി അപ്പോഴും സ്വപ്നത്തിൽ എന്നപോലെ നൃത്തം തുടരുകയായിരുന്നു. ഇതോടെ എല്ലാവർക്കും മുമ്പിൽ മത്സരഫലം കാണുമാറായി. ഉർവശി ജയിച്ചു. വിക്രമാദിത്യൻ തന്റെ വിധിന്യായം ഉറക്കെ പ്രസ്താവിച്ചു. ഞാൻ നൽകിയ പൂച്ചെണ്ടുകളിൽ തേനീച്ചകൾ ഉണ്ടായിരുന്നു. മൃദുവായി പിടിക്കുകയാണെങ്കിൽ തേനീച്ചകൾ പുറമേക്ക് വരാത്ത രീതിയിലാണ് അതുണ്ടാക്കിയത്. ഉർവശി കൈ അമർത്താതെ വളരെ മൃദുവായി പിടിച്ചുകൊണ്ട് നൃത്തം ചെയ്തതിനാൽ അവ ഉപദ്രവിച്ചില്ല. പക്ഷേ രംഭയാകട്ടെ പിരിമുറുക്കത്തോടെ വൃത്തം ചെയ്തുകൊണ്ട് അമർത്തിപ്പിടിച്ചു.
അതുകാരണം തേനീച്ച കയ്യിൽ കുത്തി. സംഗീതവും നൃത്തവും പോലുള്ള കലകൾ അവതരിപ്പിക്കുമ്പോൾ കലാകാരന് ഗർവ് പാടില്ല. അഹങ്കാരം ആണ് പിരിമുറുക്കമുണ്ടാക്കുന്നത്. ശരീരത്തെക്കുറിച്ച് അമിതബോധം ഉണ്ടായാൽ നിലമറക്കും, ചുവടുപിഴക്കും. സ്വയം മറന്നു സമർപ്പണ ഭാവത്തോടെ വേണം കല അവതരിപ്പിക്കാൻ. അവിടെ ജയത്തെക്കുറിച്ചോ തോൽവിയെക്കുറിച്ചോ ഉള്ള ചിന്ത പാടില്ല. വിക്രമാദിത്യ മഹാരാജാവിന്റെ വാക്കുകൾ അദ്ഭുത ആദരവോടെയാണ് സദസ്യർ ശ്രവിച്ചത്. കലകളുടെ മർമ്മം ഇത്രയും മനസ്സിലാക്കിയ മറ്റൊരാൾ ഇല്ല എന്നായിരുന്നു ദേവേന്ദ്രന്റെ അഭിപ്രായം. രണ്ടു നർത്തകിമാരെയും വിക്രമാദിത്യൻ അഭിനന്ദിച്ചു. ഉർവശിക്ക് പുരസ്കാരം ലഭിച്ചത് കൂടാതെ നേതൃസ്ഥാനവും കിട്ടി. തന്റെ തെറ്റു മനസ്സിലാക്കി രംഭയും അതീവ നന്ദിയോടെ ഉർവശിയും വിക്രമാദിത്യനെ വണങ്ങി ആശീർവാദങ്ങൾ നേടി തന്റെ ദൗത്യം പൂർത്തിയാക്കി. വിക്രമാദിത്യൻ ഭൂമിയിലേക്ക് മടങ്ങാനുള്ള സമയമായി. ദേവേന്ദ്രനും ഋഷിമാരും മറ്റു ദേവകളും അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഇന്ദ്രൻ ത്രിലോക ആധിപത്യം ലഭിച്ചപ്പോൾ ശ്രീ പരമേശ്വരൻ അനുഗ്രഹിച്ചു നൽകിയ സുവർണ സിംഹാസനം ഇന്ദ്രൻ വിക്രമാദിത്യ മഹാരാജാവിന് സമ്മാനമായി കൊടുത്തു. അതിവിശേഷമായിരുന്നു ആ രത്നഖചിത സിംഹാസനം. മുപ്പത്തിരണ്ട് സോപാനവും കാവൽക്കാരായി മുപ്പത്തിരണ്ട് സാലഭഞ്ജികമാരും ഉള്ള ദേവനിർമ്മിത സിംഹാസനമായിരുന്നു അത്. ആയിരം സംവത്സരം ആ സിംഹാസനത്തിൽ ഇരുന്നുകൊണ്ട് രാജ്യഭരണം നടത്താനുള്ള വരദാനവും വിക്രമാദിത്യന് ലഭിക്കുകയുണ്ടായി. സർവരുടെയും അനുഗ്രഹാശിസുകളോടെ വിക്രമാദിത്യൻ ഭൂമിയിലേക്ക് മടങ്ങി.